നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാലിന്യ ശേഖരണ യൂസർ ഫീ കുറയ്ക്കാൻ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരെന്ന് നഗരസഭാ അധ്യക്ഷ. Moyan government L P school വിദ്യാർത്ഥിനി ശിവാനി അഭിനയിച്ച കുണ്ടലപുരാണം ആരാധകരുടെ കയ്യടിയോടെ പ്രദർശനം തുടങ്ങി. ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം. കാഴ്ചപരിമിതരുടെ വായനാശീലം വളർത്താനായി ലൈബ്രറി പ്രവർത്തനം തുടങ്ങി. മാലിന്യ ശേഖരണം യൂസർ ഫീ കുറയ്ക്കാൻ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ എന്ന് നഗരസഭാ അധ്യക്ഷൻ പ്രമീള ശശിധരൻ. പട്ടണത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നതിനുള്ള മുന്നൂറ് രൂപ യൂസർ ഫീയിൽ കുറവ് വരുത്താൻ സർക്കാർ തീരുമാനം വേണമെന്ന് palakkad നഗരസഭാ അധ്യക്ഷൻ പ്രമീള ശശിധരൻ. യൂസർ ഫീ നിരക്കിൽ വിവിധ തട്ടുകൾ ഏർപ്പെടുത്തണമെന്നും കുടിശ്ശികയിലെ പിഴത്തുക ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് ഫെബ്രുവരിയിൽ സർക്കാരിന് അയച്ച കത്തിന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. എങ്കിലും ആറു മാസത്തെ കുടിശ്ശികയിൽ മൂന്ന് മാസത്തെ പിഴത്തുക നഗരസഭ സ്വമേധയാ കുറച്ചു കൊടുത്തിട്ടുണ്ടെന്നും പ്രമീള ശശിധരൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഏഴു വർഷം മുമ്പ് palakkad നഗരസഭയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ വ്യത്യസ്ത നിരക്കിലാണ് യൂസർ ഫീ ഈടാക്കിയത്. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ ഇറങ്ങിയ നഗര ഭേദഗതി നിയമത്തിൽ കടുത്ത നിയന്ത്രണത്തോടെ ഒരു വർഷത്തെ കുടിശ്ശികയും അതിന് പിഴയും ഈടാക്കാനുള്ള വ്യവസ്ഥ വരുത്തിയതാണ് പാലക്കാട്ടും നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നത്. തൊണ്ണൂറ് ശതമാനം വ്യാപാര സ്ഥാപനങ്ങളും മുന്നൂറ് രൂപ നൽകി ഈ സംവിധാനത്തിൽ തുടർന്നിരുന്നു. എന്നാൽ കുടിശ്ശികയും അതിന് പിഴയും എന്ന സർക്കാർ വ്യവസ്ഥ വന്നതോടെയാണ് പ്രശ്നം തുടങ്ങിയതെന്ന് ചെയർപേഴ്സൺ പറയുന്നു. ഇപ്പോൾ ഒന്നര വർഷത്തെ കുടിശ്ശികയും അതിന്റെ പിഴയും എന്ന ഭീമമായ തുകയാണ് വ്യാപാരികൾ നൽകേണ്ടി വരുന്നത്. ഇത് കുറയ്ക്കാനാണ് സർക്കാരിലേക്ക് കത്തെഴുതിയത്. മറുപടി വരുന്നതുവരെ ആറ് മാസത്തെ യൂസർ ഫീ അടച്ച് ലൈസൻസ് പുതുക്കാൻ അവസരം നൽകിയിട്ടുണ്ട്. ഓർഡിനൻസ് വിരുദ്ധമാണ് ഈ നടപടിയെങ്കിലും വ്യാപാരികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ തീരുമാനമെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങളിലെ മാലിന്യത്തിന്റെ തോത് കണക്കാക്കി നിരക്കിൽ കുറവ് വരുത്തണമെന്ന് ഉടമ അപേക്ഷിച്ചാൽ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ പി സ്മിതേഷ് പറഞ്ഞു. ഇത്തരത്തിൽ അറുന്നൂറ് സ്ഥാപനങ്ങളിൽ നിന്ന് മുന്നൂറ് രൂപയിൽ താഴെയാണ് ഇപ്പോൾ യൂസർ ഫീ വാങ്ങി വരുന്നത്. യൂസർ ഫീ പ്രശ്നം പരിഹരിക്കാൻ ഇത് സംബന്ധിച്ച പോർട്ടലിൽ വിവിധ നിരക്കുകൾ രേഖപ്പെടുത്താൻ സർക്കാർ സംവിധാനം കൊണ്ടുവരണമെന്ന് വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസും ആവശ്യപ്പെട്ടു. Moyan government L P school വിദ്യാർത്ഥിനി ശിവാനി മുഖ്യ കഥാപാത്രമായി അഭിനയിച്ച കുണ്ടലപുരാണം പ്രദർശനം തുടരുന്നു. കാസർകോട് ഗ്രാമ പശ്ചാത്തലമാക്കി സാധാരണക്കാരിൽ സാധാരണക്കാരുടെ കഥ പറയുന്ന ഹൃദയസ്പർശിയായ കുടുംബ ചിത്രമാണ് കുണ്ടലപുരാണം. അച്ഛന്റെയും മകളുടെയും ഗാഢമായ സ്നേഹബന്ധമാണ് ഈ ചിത്രത്തിലൂടെ വിവരിക്കുന്നത്.
തിയേറ്ററുകളിൽ ചലച്ചിത്രം പ്രദർശനത്തിനെത്തി. palakkad ആരോമ തിയേറ്ററിൽ നൂൺ ഷോ ആയാണ് ഇപ്പോൾ സിനിമ പ്രദർശിപ്പിച്ചു വരുന്നത്. വിദ്യാരംഗം ക്ലബിൽ ശിവാനിയുടെ അഭിനയം കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിക്ക് ഇത്തരമൊരു അവസരം വന്നു ചേർന്നത്. സ്കൂൾ പ്രധാന അധ്യാപകനടക്കം നിരവധി പേർ സിനിമ കണ്ട് പൂർണ്ണ പിന്തുണ നൽകി. കുടുംബസമേതം കണ്ടിരിക്കാവുന്ന ഒരു ചലച്ചിത്രം കൂടിയാണ് കുണ്ടലപുരാണം. അടുത്ത ദിവസങ്ങളിൽ തന്നെ നിരവധി തിയേറ്ററുകളിൽ സിനിമ പ്രദർശനത്തിനെത്തിച്ചേരും.
ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു ഫിലിമും നല്ല ഫിലിമായിരുന്നു. അതിലെ അംഗം അതിലത്തെ ഒരു ചെറിയ അംഗം കൂടിയാണ് ഞാൻ.
palakkad ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് National Human Rights Forum. Palakkad ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പുരുഷന്മാർ കിടക്കുന്ന വാർഡിലെ താഴത്തെ നിലയിൽ ഇന്നലെ രാത്രി മൂന്ന് മണിയോടെ മേൽക്കൂരയിലെ സിമന്റ് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണു. രോഗികൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഭാഗ്യത്തിന് ആർക്കും പരിക്ക് പറ്റിയില്ല. ഇതിനു മുമ്പും തൊട്ടടുത്ത് രോഗികൾ കിടക്കുന്ന ഭാഗത്ത് മേൽക്കൂര അടർന്നു വീണിരുന്നു. ആശുപത്രിക്ക് മുൻവശം നിൽക്കുന്ന ഉങ്ങുമരത്തോട് ചേർന്നാണ് കെ സി ബിയുടെ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിട്ടുള്ളത്. കാറ്റത്ത് മരക്കൊമ്പോ മരമോ ട്രാൻസ്ഫോമറിന്റെ മുകളിൽ വീണാൽ മനുഷ്യജീവൻ ഉൾപ്പെടെ വലിയ അപകട ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചുണ്ടാവാൻ സാധ്യതയുണ്ട്. എത്രയും വേഗം കെ സി ബി ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാനോ മരം മുറിച്ചു മാറ്റാനോ നടപടി ഉണ്ടാകണം. തൊട്ടടുത്താണ് ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. ക്യാൻറ്റീന് പ്രതിമാസം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ വാടക ഈടാക്കുന്നുണ്ടെങ്കിലും പൊളിഞ്ഞു ചോർന്നൊലിച്ച് വൃത്തികേടായി കിടക്കുകയാണ്. ഡോക്ടർമാരും രോഗികളും കൂട്ടിരിപ്പുകാരും ഇവിടെ ഭക്ഷണം കഴിക്കുന്നതിന് തീരെ സൗകര്യമില്ല. അതിനടുത്താണ് ട്രാൻസ്ഫോമറും ഉങ്ങുമരവും ഉള്ളത്. താഴത്തെ നിലയിൽ പുരുഷന്മാർ രോഗികളായി കിടക്കുന്ന ഇരുപത്തിനാല് പേർക്ക് ആകെയുള്ള എട്ട് ശൗചാലയത്തിൽ നാലെണ്ണം ഉപയോഗശൂന്യമാണ്. ബാക്കിയുള്ള നാലെണ്ണത്തിന് അകത്തു നിന്നും പലതിനും ലോക്കില്ല. ആവശ്യമായ ബക്കറ്റും കപ്പുമില്ല. താഴത്തെ നിലയിലെ ഇരുപത്തിനാല് പേർക്ക് ആകെ ഫാൻ ഉള്ളത് നാലെണ്ണം മാത്രം. പുറകുവശത്ത് കിടക്കുന്ന നാല് രോഗികൾക്ക് ഫാൻ തീരെയില്ല. ഇവിടെ കൊതുകിന്റെ ശല്യം രൂക്ഷമാണ്. ആശുപത്രിയിൽ ജനറൽ വാർഡ് അമ്പതും പേ വാർഡ് ഏഴും വനിതാ ജഗത പേ വാർഡ് പത്തും ആണുള്ളത്. ഇതിലേക്ക് ആവശ്യമായ ജീവനക്കാർ ഇല്ല. ഇവിടെ താൽക്കാലിക ജീവനക്കാരായി ഒമ്പത് പേർ ജോലി ചെയ്യുന്നുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവരുടെ ജോലി സമയം. തുച്ഛമായ വേതനമാണ് ഇവർക്ക് ലഭിക്കുന്നത്. കുറഞ്ഞ ദിവസ വേതനം മുന്നൂറ്റി ഇരുപത് രൂപയും കൂടിയത് നാനൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ് നൽകുന്നത്. പതിമൂന്ന് വർഷത്തോളം താൽക്കാലികമായി ജോലി ചെയ്യുന്ന ജീവനക്കാരുണ്ട് ഇവിടെ. ജില്ലാ പഞ്ചായത്താണ് ഇവരെ നിയമിച്ചിട്ടുള്ളത്. സർക്കാർ സർവീസിലെ താൽക്കാലിക ജീവനക്കാർക്ക് ദിവസവേതനമായി നൽകുന്ന അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് ജീവനക്കാരുടെ പരാതി. താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതിനും സർക്കാർ സർവീസിലേതുപോലെ ശമ്പളം നൽകുന്നതിനും വേണ്ട നടപടി സ്വീകരിക്കണം. രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ പൂർണ്ണമായും നൽകാൻ കഴിയാത്തതിനാൽ പുറത്തുനിന്നും പണം കൊടുത്ത് മരുന്ന് വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. ധാര ചെയ്യുന്നതിനും പഞ്ചകർമ്മ ചികിത്സയ്ക്കും കയ്യിലിടേണ്ട ഗ്ലൗസ് പോലും രോഗികൾ പണം കൊടുത്ത് വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്. നാല് തെറാപ്പിസ്റ്റുകൾ ഉള്ളിടത്ത് ഒരാളെ സ്ഥിരമായിട്ടുള്ളൂ. ഇപ്പോൾ താൽക്കാലികമായി ഒരാളെ കൂടി നിയമിച്ചിട്ടുണ്ട്. നാല് തെറാപ്പിസ്റ്റുകളെങ്കിലും വേണ്ടിടത്താണ് രണ്ടുപേർ ജോലി ചെയ്യുന്നത്. അതിനാൽ ധാര, കിഴി, ഉഴിച്ചൽ തുടങ്ങിയവ പലപ്പോഴും ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഇവിടെയുള്ള എക്സ്റേ പ്ലാന്റ് മാസങ്ങളായി പ്രവർത്തിക്കുന്നില്ല. രോഗികളുടെ മാനസിക ഉല്ലാസത്തിനും വാർത്തകൾ നോക്കാനും വേണ്ടി സ്ഥാപിച്ച രണ്ട് ടെലിവിഷൻ സെറ്റും നിശ്ചലമാണ്. സർക്കാർ ജീവനക്കാർക്ക് മെഡിസെപ്പും മരുന്ന് പുറത്തുനിന്നും വാങ്ങുന്നതിന് റീഇംബേഴ്സ്മെന്റ് ആനുകൂല്യങ്ങളുമുണ്ടെങ്കിലും പെൻഷൻകാർക്ക് മെഡിസെപ്പിന്റെ ആനുകൂല്യം ചികിത്സിക്കുന്നവർക്കും പുറമേ നിന്ന് പണം കൊടുത്തു തന്നെ മരുന്ന് വാങ്ങണം. palakkad ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും ആവശ്യമായ സ്ഥിരം ജീവനക്കാരെ നിയമിക്കുന്നതിനും താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതിനും ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യ സംരക്ഷണ സമിതി ജില്ലാ ജനറൽ കൺവീനറും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ജില്ലാ പ്രസിഡന്റുമായ എ കെ സുൽത്താൻ മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും അയച്ച കത്തിലൂടെ ആവശ്യപ്പെട്ടു. ബ്രെയിൻ ലൈബ്രറി തുടങ്ങി. കാഴ്ച പരിമിതരുടെ ഇടയിൽ ബ്രെയിൽ വായന പ്രോത്സാഹിപ്പിക്കൽ Kerala Federation of the Blind ജില്ലാ കമ്മിറ്റി ബ്രെയിൽ ലൈബ്രറി തുടങ്ങി. ടി ബി റോഡിൽ കെ സി ബി ഓഫീസിന്റെ എതിർവശത്തുള്ള സംഘടനയുടെ ഓഫീസിലാണ് ജില്ലാതല ബ്രെയിൽ ലൈബ്രറി തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു. കവി പി രാമൻ മുഖ്യാതിഥിയായി. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹൻ അധ്യക്ഷനായി. ജില്ലാ secretary M K Sherif, library council president T K Narayanadas, secretary Mohanan, Braille translator ഡമോബ് Ibrahim Saheed Mukundan, P V Prashanth, P Prema, K F G ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ പഴനിമല തുടങ്ങിയവർ സംസാരിച്ചു. കാറുകൾ കൂട്ടിയിടിച്ചു ഈ ബുൾജെറ്റ് ബ്ലോഗർമാർ ഉൾപ്പെടെ ആറുപേർക്ക് പരിക്കേറ്റു. സഹോദരങ്ങളായ വ്ളോഗർമാരുടെ കാർ എതിരെ വന്ന കാറുമായി കൂട്ടിയിടിച്ച് ആറുപേർക്ക് പരിക്കേറ്റു. പെരിന്തൽമണ്ണ റോഡിലെ മാണ്ടക്കരി ആലിയംകുളത്ത് ഇന്നലെ രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടം. ഈ ബുൾജെറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സഹോദരങ്ങളായ എബിൻ ഇരുപത്തെട്ട്, ലിബിൻ ഇരുപത്തി ആറ്, മാതാപിതാക്കളായ വർഗീസ് അമ്പത്തേഴ്, അന്നമ്മ അമ്പത്തഞ്ച്, എബിന്റെ ഭാര്യ അഭിരാമി ഇരുപത്തിനാല്, മകൻ മൈക്കിൾ മൂന്ന് എന്നിവർക്കാണ് പരിക്കേറ്റത്. എബിനും ലിബിനും സാരമായ പരിക്കുകളുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബത്തോടൊപ്പം വേളാങ്കണ്ണിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. ഇവരുടെ കാർ എതിർവശത്ത് നിന്നും ഇടതുവശം ചേർന്നു വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു എന്ന് police പറഞ്ഞു. ഇതിലൂടെയുണ്ടായിരുന്ന ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് കാരാക്കന്തോട്ടിൽ മുനവറലിക്ക് പരിക്കില്ല. റോഡിൽ പരന്നൊഴുകിയ ഓയിലും ഗ്രീസും ഷൊർണൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേന നീക്കം ചെയ്തു. വ്യക്തിയെ സമഗ്രമായി വിലയിരുത്തി രോഗം കണ്ടെത്തുന്ന ആയുർവേദ ഡോക്ടറാണ് പടിയൂർ സ്വദേശിനി പ്രിയ സജീഷ് കുമാർ.
ആ, നമസ്തേ. എൻ്റെ പേര് ഡോക്ടർ പ്രിയ സജീഷ് കുമാർ. ശ്രാവസ്തി ആയുർവേദ സെൻറ്റർ എന്നൊരു സ്ഥാപനം പടിയൂർ എന്ന ഗ്രാമത്തിൽ തൃശ്ശൂർ ജില്ലയിൽ നടത്തിക്കൊണ്ടുവരുന്നു. ഒരു രോഗീനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം നിർണ്ണയിക്കേണ്ടത് രോഗമാണ്. അപ്പോൾ രോഗി വരുമ്പോൾ ആ രോഗനിർണയത്തിനുള്ള ഉപാധികൾ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത് ദർശന, സ്പർശന, പ്രശ്നഹീന. ദർശനം വെച്ചാൽ കണ്ട് നടത്തത്തിലും അയാളുടെ ആകാരത്തിൽ നിന്നും രോഗ എന്ന് മനസ്സിലാക്കുന്ന രീതി. പിന്നെ സ്പർശനം, സ്പർശനത്തിൽ തൊട്ട് മനസ്സിലാക്കുന്ന ഒരു രീതിയാണ്. അതിലാണ് നാഡീ ചികിത്സ അല്ലെങ്കിൽ നാഡീ പരീക്ഷയുടെ പ്രാധാന്യം വരുന്നത്. പണ്ട് കാലങ്ങളിൽ എല്ലാ വൈദ്യന്മാരും രോഗം നിർണയിച്ചിരുന്ന ഒരു ഉപാധിയായിരുന്നു ഈ നാഡീ പരീക്ഷ അല്ലെങ്കിൽ പൾസ് ഡയഗ്നോസിസ്. അപ്പോൾ ഈ നാഡി കൊണ്ട് നമുക്ക് ആ ശരീരത്തിലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷമാണ് രോഗിനോട് നമുക്ക് രോഗി പറയാതെ തന്നെ അങ്ങോട്ട് ചോദിക്കാം, നിങ്ങൾക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടോ, ഇന്ന രോഗങ്ങളുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റും. സാധാരണ നാഡിയിൽ നിന്ന് നമുക്ക് ത്രിദോഷങ്ങൾ, കാരണം ആയുർവേദം എപ്പോഴും ദോഷാടിസ്ഥാനത്തിലാണ് ചികിത്സ നിർണ്ണയിക്കുന്നത്. ഉദാഹരണത്തിന് ചുമ അല്ലെങ്കിൽ ചുമ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല. അത് വാതികമാണോ പൈത്തികമാണോ കഫജമാണോ ആ ചുമയ്ക്കാണ് ചികിത്സയുള്ളത്. അതിലും രസകരമായ കാര്യം, നമുക്ക് രോഗം വരണതിന് മുമ്പ് തന്നെ പൂർവ്വരൂപാവസ്ഥ എന്ന് പറയും. ആ അവസ്ഥയിൽ രോഗം കണ്ടുപിടിച്ച് ഔഷധം നൽകാൻ പറ്റും ആയുർവേദത്തിൽ. എനിക്ക് തോന്നുന്നില്ല വേറൊരു ചികിത്സാ രീതിയിലും രോഗം വരുന്നതിന് മുമ്പ് വരാൻ പോ പോകുന്ന പ്രൊഡ്രോമൽ സിംറ്റംസ് വെച്ചിട്ട് ഔഷധം നൽകാൻ പറ്റുമെന്ന്. ചില വാക്സിൻസോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ആയുർവേദത്തിൽ അങ്ങനെയല്ല. ഉദാഹരണത്തിന്
രോഗികൾ ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ എന്താണ് രോഗമെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പായി ചികിത്സ നിർണയിക്കുകയാണ് സാധാരണയായി ചെയ്തു വരുന്നത്. രോഗിയെയും രോഗത്തെയും മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ചികിത്സാ രീതിയാണ് ഡോക്ടർ പ്രിയ കാഴ്ചവെക്കുന്നത്. ആയുർവേദം രോഗിയുടെ ശരീരത്തിലെ എല്ലാ രോഗങ്ങളെയും നിരീക്ഷിക്കുന്നു. ഇത്തരത്തിൽ ചികിത്സ നിർണയിക്കുന്ന ആതുര ശുശ്രൂഷക കൂടിയാണ് പ്രിയ. സ്പർശം കൊണ്ട് മാത്രം രോഗം കണ്ടെത്താൻ കഴിയുകയുള്ളൂവെന്ന് ഡോക്ടർ പ്രിയ പറയുന്നു. രോഗം ബാധിച്ചവർക്ക് നാഡീ ചികിത്സയിലൂടെ രോഗം ഭേദമാക്കാൻ കഴിയും. ആയുർവേദത്തിൽ നടന്നു വരുന്ന നാഡീ പരിശോധന വ്യാപകമാക്കിയാണ് ഡോക്ടർ പ്രിയ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു രോഗത്തിന് ഡോക്ടറെ സമീപിച്ചാൽ ശരീരത്തിലെ മുഴുവൻ രോഗങ്ങളും കണ്ടെത്തുന്ന സംവിധാനമാണ് നാഡീ പരിശോധന. ഇന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ആയുർവേദ നാഡീ പരിശോധനയാണ് ആരോഗ്യ മേഖലയിൽ വേണ്ടത്. നാല് മണിക്കൂർ രോഗിയെ പരിശോധിക്കുമ്പോൾ ആയുർവേദത്തിലെ നാഡീ പരിശോധന ഏതാനും മിനിറ്റുകൾ കൊണ്ട് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലെയും രോഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുവെന്നാണ് ഇതിന്റെ മേന്മ. നാഡീ പരിശോധന ജനകീയമാക്കാനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഡോക്ടർ പ്രിയ സജീഷ് കുമാർ നടത്തി വരുന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് നാഡീ പരിശോധന പൂർത്തിയാക്കാൻ സാധിക്കും. പടിയൂരിൽ സ്വന്തമായി ക്ലിനിക് നടത്തി വരുന്ന ഡോക്ടർ നാഡീ പരിശോധന മുഖ്യമായി കൊണ്ടുപോകുന്നു. നൂറുകണക്കിന് രോഗികളുടെ പരിശോധന ഇതിനകം നടത്തിക്കഴിഞ്ഞു. ഈ വിധത്തിലുള്ള പരിശോധന മൂലം പല രോഗികളുടെയും രോഗം മാറ്റിയെടുക്കാനും സാധിച്ചുവെന്ന് ഡോക്ടർ വിശദീകരിച്ചു. ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് നാഡീ പരിശോധന നടത്തുക. പരിശോധനയ്ക്ക് വരുമ്പോൾ അലോപ്പതി മരുന്നുകൾ കഴിക്കരുത്. പരിശോധനയ്ക്കുള്ള നല്ല സമയം ഉച്ചയ്ക്ക് മുമ്പാണെന്നും ഡോക്ടർ പറയുന്നു. രോഗം വരാതെ സന്തോഷമായി എങ്ങനെ ജീവിക്കാം എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രിയ സജേഷ് കുമാർ വ്യക്തമാക്കി. സാമ്പത്തിക നേട്ടമല്ല തന്റെ ലക്ഷ്യമെന്നും രോഗിക്ക് സംതൃപ്തമായ ചികിത്സ നൽകുകയാണ് ചെയ്തു വരുന്നതെന്നും ഡോക്ടർ പറഞ്ഞു. നാഡീ പരിശോധനയ്ക്ക് പുറമെ യോഗ തെറാപ്പി അടക്കമുള്ള ആയുർവേദത്തിലെ എല്ലാ ചികിത്സകളും ഡോക്ടർ നടത്തിവരുന്നു. ഡോക്ടർ ജനകീയ ഡോക്ടറാണ്. രോഗിയെ മനസ്സിലാക്കിയാണ് ചികിത്സിച്ചു വരുന്നത്. പ്രഭാഷകയാണ്. അതിനെല്ലാം ഉപരി പൊതുസേവന മനോഭാവമുള്ള വ്യക്തിത്വവുമാണ്. പ്രിയ സജീഷിനെ പോലെയുള്ള ചികിത്സാർത്ഥികളെയാണ് നമുക്കാവശ്യം. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ചികിത്സാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. രോഗികൾക്ക് അമ്മയും സഹോദരിയുമാണ് doctor Priya. I S R O ഉദ്യോഗസ്ഥൻ ശങ്കുരുവിന്റെയും കനകത്തിന്റെയും മകളാണ്. ഭർത്താവ് സജീഷ് കുമാർ, മക്കൾ ശ്വേത പത്മ, ശ്രീഭരത്. മറ്റുള്ളവരുടെ അസുഖങ്ങൾ ഭേദമാക്കി ആമോദം പ്രദാനം ചെയ്യുന്നതിനുള്ള സമർപ്പിത ജീവിതമാണ് പ്രിയ ഡോക്ടറുടേത്. ഒരു സ്പർശന മാത്രയിൽ രോഗം മനസ്സിലാക്കി അത്യന്തം ആവൽക്കരവും ധനശീലവും വരുന്ന രോഗങ്ങൾ മുൻകൂട്ടി അറിഞ്ഞുള്ള നാഡീ ചികിത്സയാണ് സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നത്. രോഗം വന്ന് കഷ്ടതകൾ അനുഭവിച്ച് അധിക പണവും ചെലവഴിച്ചതിനു ശേഷമുണ്ടാകുന്ന പ്രശ്നങ്ങൾ വഷളാകാതെ പരിഹരിക്കപ്പെടുന്നു. മാട്ടുവൈദ്യത്തിലും വിശാരദയാണ് ഡോക്ടർ പ്രിയ. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
അഗളി അയ്യപ്പ ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരം കടപുഴകി പതിനൊന്ന് കെ വി വൈദ്യുതി ലൈനിലേക്ക് വീണു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മരം വീണത്. രണ്ടാഴ്ച മുമ്പ് ഈ ആൽമരത്തിന്റെ ഒരു ഭാഗം ദ്രവിച്ച് വീണിരുന്നു. ഇതിന്റെ ബാക്കി ഭാഗമാണ് ശനിയാഴ്ച വീണത്. കെ സി ബിയും പൊതുമരാമത്ത് വകുപ്പും ചേർന്ന് മരം മുറിച്ചു നീക്കി. വൈകിട്ട് ആറ് മണിയോടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. Andippadam Vadakkumvannam road Mannarkkad M L A N Shamsuddin ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിൽ മുഹമ്മദ് ഇബ്രാഹിം സ്വാഗതം പറഞ്ഞു.
വൈസ് ചെയർപേഴ്സൺ കെ പ്രസീത, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ, കൗൺസിലർമാരായ മൺസൂൺ, ഗൈറുന്നീസ, ഖദീജ എന്നിവരും പ്രേംകുമാർ മാഷ്, ഹസൻ മുഹമ്മദ്, അസീസ് മാഷ്, സുജീഷ് തുടങ്ങിയവരും സംബന്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ട് ഇരുപത് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ A U G E C S material work fund അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഏഴ് ലക്ഷം രൂപ എന്നീ തുകകൾ ചേർത്ത് ആണ്ടിപ്പാടം വടക്കുംമണ്ണം റോഡിന് ആകെ മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഫണ്ട് അനുവദിച്ചത്. മണ്ണൂർ പഞ്ചായത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം തുടങ്ങി. മണ്ണൂർ പഞ്ചായത്തിലെ യാസിൻ നഗർ തെഞ്ചേരിക്കുളത്തിൽ ഇപ്രാവശ്യത്തെ സൗജന്യ നീന്തൽ പരിശീലനം തുടങ്ങി. കഴിഞ്ഞ ആറു വർഷമായി പത്തിരിപ്പാല സ്വദേശി ഹസീനയാണ് സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് രണ്ട് മാസത്തെ പരിശീലനം നൽകുന്നത്. നാൽപ്പത് കുട്ടികളെയാണ് പരിശീലിപ്പിക്കുന്നത്. നിത്യേന ഒരു മണിക്കൂറാണ് പരിശീലനം. മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം എ എ ഷിഹാബ് അധ്യക്ഷനായി. S J N Najeeb, C D S vice chairperson M Seenath, Shafeer Kizhakkethil, Bushara, Faseela, Riyas, Salmath, Faisal Pazhayalakkidi എന്നിവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
മുണ്ടക്കുന്നിലെ ദുരൂഹ മരണം പങ്കെടുക്കാനെത്തിയ ബന്ധുവും മരിച്ചു. കാഞ്ഞിരപ്പുഴ മുണ്ടങ്കുന്ന് പട്ടികവർഗ ഗ്രാമത്തിൽ ജലജന്യ രോഗലക്ഷണങ്ങളോടെ മരിച്ച മാതിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ബന്ധുവും മരിച്ചു. കുമരംപുത്തൂർ പുല്ലുന്നി പട്ടികവർഗ ഗ്രാമത്തിലെ മാധവനാണ് ഇന്നലെ മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച മാതിയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞയുടൻ മാധവന് വയറിളക്കം അനുഭവപ്പെട്ടു. കാഞ്ഞിരപ്പുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി വീട്ടിലേക്ക് മടങ്ങി. വെള്ളിയാഴ്ച വീണ്ടും അവശത അനുഭവപ്പെട്ട മാധവനെ ആംബുലൻസിൽ വീണ്ടും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിൽ നിന്ന് വീണ്ടും മാധവൻ വീട്ടിൽ തിരിച്ചെത്തി. ശനിയാഴ്ച വന്ന് അഡ്മിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ നിന്നും മടക്കി വിടുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ അധികൃതർ അറിയാതെ മാധവൻ വീട്ടിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായതെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ആരോഗ്യ പ്രവർത്തകർ ഇന്നലെ കുമരംപുത്തൂരിലെ വീട്ടിലെത്തി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ മരണകാരണം വ്യക്തമാവൂ എന്ന് അധികൃതർ പറഞ്ഞു. മാധവന്റെ മക്കളായ സന്തോഷ്, മനോജ് എന്നിവർക്ക് വയറിളക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. മാധവന്റെ ഭാര്യ മാതി, മറ്റു മക്കൾ നീലൻ, മണി, ഗീത, മായ, മരുമക്കൾ സുരേഷ്, രാജേഷ്, സുന്ദരി. മനിശ്ശേരിയിൽ കാട്ടുപന്നികളെ കുടുക്കാൻ വൈദ്യുതി വേലി തയ്യാറായി. മനിശ്ശേരിയിൽ കാട്ടുപന്നി ശല്യം ചെറുക്കാനായി സ്വകാര്യ വളപ്പിൽ അനധികൃത വൈദ്യുതി വേലി സ്ഥാപിച്ചതായി കെ സി ബി കണ്ടെത്തി. വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ട് വൈദ്യുതി നൽകിയ നിലയിലാണ് കണ്ടെത്തിയത്. കെ സി ബി അധികൃതർ കണക്ഷൻ വിച്ഛേദിച്ചതിനൊപ്പം സ്ഥാപിച്ചവർക്കെതിരെ നടപടിയെടുക്കുന്നതിനായി പോലീസിനെ സമീപിച്ചു. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് അനധികൃത വൈദ്യുത വേലിയിൽ നിന്നും ഷോക്കേറ്റ് ക്ഷീരകർഷക മരിച്ച സംഭവമുണ്ടായിരുന്നു. അന്ന് കോഴി ഫാമിന് ചുറ്റുമാണ് കാട്ടുപന്നികളെയും തെരുവു നായ്ക്കളെയും തടയാൻ വൈദ്യുത വേലി സ്ഥാപിച്ചിരുന്നത്. ഉദ്യോഗസ്ഥർ മനിശ്ശേരിയിലെ സ്വകാര്യ വളപ്പിൽ അനധികൃത വൈദ്യുതി വേലി കണ്ടെത്തി നശിപ്പിച്ചത്. കാട്ടുപന്നികളെ കുരുക്കാൻ ഒരുക്കിയ കെണിയെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു കെ സി ബി അധികൃതരുടെ പരിശോധന. അനധികൃതവും അശാസ്ത്രീയവുമായ കണക്ഷനിലൂടെ ഉയർന്ന നിരക്കിൽ വൈദ്യുതി പ്രവഹിച്ച് മനുഷ്യജീവന് പോലും ഭീഷണിയായ നിലയിൽ കെണിയൊരുക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് കെ സി ബിയുടെ പരാതി. കാട്ടുപന്നികൾ ഉൾപ്പെടെ മൃഗങ്ങളെ ലക്ഷ്യമിട്ട് മേഖലയിൽ പലയിടത്തും ഇത്തരം കെണികളുണ്ടെന്ന് പോലീസിന് സൂചന ലഭിച്ചതായാണ് വിവരം. ഇത് കണ്ടെത്താനും police അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പനമണ്ണ അമ്പലവട്ടത്തെ ക്ഷീരകർഷക മരിച്ച സംഭവത്തിൽ പോലീസിന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെയും അന്വേഷണം തുടരുകയാണ്. വല്ലടിയിൽ ചുരുളിക്കൊമ്പന്റെ വിളയാട്ടം. കല്ലടിക്കോട് വല്ലടി മേഖലയെ മണിക്കൂറോളം വിറപ്പിച്ച് കാടിറങ്ങിയ ചുരുളിക്കൊമ്പന്റെ palakkad ടസ്കർ അഞ്ചാമൻ വിളയാട്ടം. രാത്രി പത്ത് മുതൽ എട്ടര മണിക്കൂറാണ് വല്ലടി, സൂര്യപൊറ്റ തുടങ്ങിയ പ്രദേശങ്ങളിൽ കൊമ്പൻ കറങ്ങിയത്. ഒറ്റയ്ക്ക് അത്ര അപകടകാരിയല്ലാത്ത ചുരുളിക്കൊമ്പൻ പി ടി പതിനാല് എന്ന ആനക്കൊപ്പമാണ് സാധാരണ ജനവാസ മേഖലയിൽ എത്താറ്. ഇക്കുറി തനിച്ചാണ് എത്തിയത്. സൂര്യപൊറ്റയിൽ നിന്ന് കണ്ണോട് ഭാഗത്തായ ആന റോഡുകളിലൂടെയും വീട്ടുവളപ്പുകളിലൂടെയും ചുറ്റിത്തിരിഞ്ഞു. നാട്ടുകാർ ബഹളമുണ്ടാക്കിയപ്പോൾ കാര്യമായ പ്രതികരണമൊന്നുമില്ലാതെ വീട്ടുവളപ്പിലെ വാഴകളും തെങ്ങിൻ തൈകളും അകത്താക്കി. ഇടയ്ക്ക് ഒരു വീട്ടിലെ ഗേറ്റ് തകർക്കാൻ ശ്രമം നടത്തിയെങ്കിലും ആളുകൾ ബഹളം വെച്ചതോടെ ഈ ശ്രമം ഉപേക്ഷിച്ചു. വിവരമറിഞ്ഞ വനപാലകർ പുലർച്ചെ തന്നെ കൊമ്പനെ കാടുകയറ്റാനുള്ള സന്നാഹങ്ങളുമായി രംഗത്തെത്തി. പടക്കം പൊട്ടിച്ചും പാട്ടകൊട്ടിയും ബഹളമുണ്ടാക്കിയതോടെ കൊമ്പൻ നടത്തത്തിന്റെ വേഗം കൂട്ടി. ആന വരുന്നതായി മുന്നറിയിപ്പ് നൽകി നാട്ടുകാരും പിന്നാലെ കൂടി. ഇതിനിടെ ചുള്ളിപ്പള്ളം, പനങ്കാട് പ്രദേശങ്ങളിലെ റോഡിലൂടെയും പറമ്പിലൂടെയുമായി സഞ്ചാരം ബഹളങ്ങളൊന്നും വകവയ്ക്കാതെ വയറു നിറച്ച ശേഷം പുലർച്ചെ ആറ് നാൽപ്പത്തഞ്ചിന് വനാതിർത്തിയിലേക്ക് പാച്ചിലായി. റോഡിലൂടെ നടക്കുന്നതിനിടെയാണ് കൊമ്പന് മുന്നിലേക്ക് സമീപവാസികളായ രണ്ടുപേർ സ്കൂട്ടറിലെത്തിയത്.
വീതി കുറഞ്ഞ റോഡിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്കലാപ്പിലായി. പരസ്പരം കൂട്ടിമുട്ടുന്നതിന് തൊട്ടു മുമ്പ് റോഡ് രണ്ടായി പിരിയുന്ന ഭാഗത്തേക്ക് സ്കൂട്ടർ എത്തിക്കാനായത് യാത്രക്കാർക്ക് തുണയായി. സമീപത്തെ കുളത്തിലും വെള്ളക്കെട്ടിലുമൊക്കെ നീരാടിയ ശേഷം അധികം വൈകാതെ ചുരുളിക്കൊമ്പൻ വനാതിർത്തിയിലേക്ക് തിരിച്ചു കയറി. ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാൻ ശ്രമം തുടരുന്നതായി വാളയാർ റേഞ്ച് ഓഫീസർ അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇനി ആരോഗ്യം. സ്ക്രീൻ ടൈം കൂടുന്നത് കുട്ടികളിലും കൗമാരക്കാരിലും ഹ്രസ്വദൃഷ്ടി വർദ്ധിപ്പിക്കുമെന്ന് പഠനം. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കുകയും എന്നാൽ അകലെയുള്ളത് കാണുന്നതിൽ അവ്യക്തത ഉണ്ടാവുകയും ചെയ്യുന്ന നേത്രരോഗാവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി. കുട്ടികൾക്കിടയിൽ ഈ ഹ്രസ്വദൃഷ്ടി ഒരു പകർച്ചവ്യാധി പോലെ വ്യാപിച്ചു കിടക്കുന്നു. വീടിന് പുറത്തെ കളികൾ ഉപേക്ഷിച്ച് കുട്ടികൾ വീഡിയോ ഗെയിമുമായി സ്ക്രീനിന് മുന്നിൽ അധിക സമയം ചെലവഴിക്കാൻ തുടങ്ങിയത് കുട്ടികളിൽ ഹ്രസ്വദൃഷ്ടി വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്ന് എം ബി സി പബ്ലിക് ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. ഒരു ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് പേർ പങ്കെടുത്ത പത്തൊമ്പത് പഠനങ്ങൾ അവലോകനം ചെയ്തുകൊണ്ടാണ് ചൈനയിലെ സുജൈക സർവകലാശാലയിലെ ഗവേഷകർ വിലയിരുത്തിയത്. കുറഞ്ഞ സ്ക്രീൻ സമയമുള്ളവരെ അപേക്ഷിച്ച് ഉയർന്ന സ്ക്രീൻ സമയമുള്ളവർക്ക് ഹ്രസ്വദൃഷ്ടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ കുട്ടികൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതിനേക്കാൾ ലാപ്ടോപ്പും ടെലിവിഷൻ സ്ക്രീനും നോക്കുന്നതാണ് ഹ്രസ്വദൃഷ്ടിക്കുള്ള സാധ്യത കൂട്ടുന്നതെന്നും പഠനത്തിൽ വിശദീകരിക്കുന്നു. കുട്ടികൾ സ്ക്രീനിന് മുന്നിൽ ഇരിക്കുമ്പോൾ അവരുടെ കണ്ണ്, റൈറ്റിന, തലച്ചോറ് എന്നിവയെ ഉത്തേജിപ്പിക്കുന്നു. ഇത് പെട്ടെന്ന് നേത്രഗോളം വലുതാകാനും ഹ്രസ്വദൃഷ്ടിയിലേക്ക് എത്താനും കാരണമാകുന്നുവെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പ്രകാശത്തെ ശരിയായ വിധത്തിൽ ഫോക്കസ് ചെയ്യാനുള്ള കണ്ണിന്റെ കഴിവിനെ ഇത് തടസ്സപ്പെടുത്തുന്നു. മങ്ങിയ കാഴ്ച, ദൂരെയുള്ള വസ്തുക്കളെ കാണാനുള്ള ബുദ്ധിമുട്ട്, കണ്ണിന് അസ്വസ്ഥത, തലവേദന, ക്ഷീണം തുടങ്ങിയവയാണ് ഹ്രസ്വദൃഷ്ടിയുടെ ലക്ഷണങ്ങൾ. കൂടാതെ ഹ്രസ്വദൃഷ്ടിക്ക് പാരിസ്ഥിതിക ഘടകങ്ങളും പ്രധാന കാരണമാകാറുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ പതിയുന്നത് കുറയുന്നതും ഹ്രസ്വദൃഷ്ടിക്ക് കാരണമാകാം. സൂര്യപ്രകാശം പതിക്കുന്നത് റെറ്റിനയിൽ ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് കണ്ണുകളുടെ വളർച്ച നിയന്ത്രിക്കാനും ഹ്രസ്വദൃഷ്ടി തടയാനും സഹായിക്കുന്നു. അതുകൊണ്ടാണ് കുട്ടികളിൽ വീടിന് പുറത്തിറങ്ങിയുള്ള കളികളും പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നത് അവരുടെ നേത്രാരോഗ്യത്തിന് ഗുണകരമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാലിന്യ ശേഖരണ യൂസർ ഫീ കുറയ്ക്കൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരെന്ന് നഗരസഭാ അധ്യക്ഷ. Moyan government L P school വിദ്യാർത്ഥിനി ശിവാനി അഭിനയിച്ച കുണ്ടലപുരാണം ആരാധകരുടെ കയ്യടിയോടെ പ്രദർശനം തുടങ്ങി. ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം. കാഴ്ച പരിമിതരുടെ വായനാശീലം വളർത്താനായി ലൈബ്രറി പ്രവർത്തനം തുടങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.